അവർക്ക് ഞങ്ങളെ എത്രത്തോളം നാണം കെടുത്താമോ അത്രത്തോളം നാണം കെടുത്തുന്ന അവർ ചിന്തിക്കുന്നത്. ഈ സുമീരമ്മ പിന്നെ എന്നെ വിളിക്കുന്നതൊന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ കിളവിയാണെങ്കിൽ വാട്സാപ്പ് കോളാണ് എനിക്ക് ചെയ്യുന്നത്. അവരും ബുദ്ധിപൂർവ്വം കളിക്കുക. എനിക്കറിയത്തില്ല എന്തുവാന്നുള്ളത്. ഇനി എന്ത് വിഷയം വന്നാലും ഞാൻ നേരിടാൻ തയ്യാറാണ്. ഒന്നീ മരണം അല്ലെങ്കിൽ ജയില്, ഈ രണ്ടിലൊന്ന് ഞാൻ സ്വീകരിക്കും. പക്ഷേ ഈ രണ്ട് കാര്യം കൊണ്ടും അവർക്കാണ് നഷ്ടം. ഞാൻ മരിച്ച് മരിക്കുന്നതിന് മുമ്പിട്ട് അല്ലെങ്കിൽ ജയിലിൽ പോകുന്നതിന് മുമ്പിട്ട് ഈ പൈസയുടെ കാര്യത്തിൽ ഞാനൊരു തീരും. ഇവർക്ക് ഇവരുടെ മരണം വരെ ആ പൈസ കിട്ടാത്തക്ക രീതിയിൽ ഞാൻ ആക്കി വെച്ചിട്ടേ ഞാൻ മരിക്കൂ. ഈ വാശിയെല്ലാം അവരുടെ അവസാന നാശത്തിനുള്ള ഒരിതാ. അവർക്ക് ഒരു രൂപ കിട്ടത്തുമില്ല. അവരെങ്ങനെ ഈ കടങ്ങൾ തീർക്കും? അവർക്ക് ഞാൻ പൈസ കൊടുത്തെങ്കിൽ അല്ലെങ്കിൽ സുമി പൈസ തന്നെങ്കിലേ അവർക്കുള്ള ഈ കടങ്ങൾ തീരത്തുള്ളൂ. അതിനൊരു ഇത് സാവകാശം കിട്ടണ്ടേ? സാവകാശം എന്ന് പറയുന്നത് സുമിയൊന്ന് ഇറങ്ങി വരാൻ അവർക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ എന്നുണ്ടെങ്കിൽ അതവരുടെ മൂടോടെ വീഴുന്ന നാശത്തിനാണ് അവർ ഈ ഇരിക്കുന്നത്. അവരവിടെ ഇരിക്കട്ടെ, സുമി വരുവോളം അവരവിടെ ഇരിക്കട്ടെ, കുഴപ്പമില്ല. പക്ഷേ അവർ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കത്തില്ലെങ്കിൽ എന്തോ ചെയ്യും, എന്തോ ചെയ്യും. അവർ ഈ കഞ്ഞിവെപ്പ് കുറേ പേര് ഇത് ഏറ്റെടുത്ത് ഈ പറഞ്ഞ ആരെങ്കിലും ഇവർക്ക് പൈസ കൊടുക്കൂ? ഈ പത്രക്കാർ കൊടുക്കൂ, ഈ ചാനലുകാർ കൊടുക്കൂ, അല്ലെങ്കിൽ ഈ വരുന്ന രാഷ്ട്രീയക്കാർ കൊടുക്കൂ? ഒരുത്തനും ഒരുത്തികളും കൊടുക്കത്തില്ല. ഞാനോ സുമിയോ ഈ പൈസ കൊടുത്തെങ്കിലേ ഈ വിഷയം തീരൂ.
പ്രധാനമന്ത്രിയുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ പേരിലെ വായ്പ മറയാക്കി പലരിൽ നിന്നും കോടികൾ തട്ടിച്ച സംഭവത്തിൽ പ്രതികളെ ഉടൻ പിടികൂടണമെന്നും നീതി ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് തട്ടിപ്പിനിരയായവർ പ്രതികളിൽ ഒരാളുടെ വീടിന് മുന്നിൽ നടത്തിവരുന്ന സമരം പത്തു ദിവസം പിന്നിട്ടു. തട്ടിപ്പിനിരയായവർക്ക് പിന്തുണയുമായി ഗ്രാമപഞ്ചായത്ത് president P Laila Beevi, C P M area committee അംഗം എസ് ഗോപകുമാർ ഉൾപ്പെടെ കൂടുതൽ ആളുകൾ രംഗത്തെത്തി. പ്രതികൾ തട്ടിപ്പ് നടത്തിയതിന് നിരവധി തെളിവുകളുണ്ട്. ഈ സാഹചര്യത്തിൽ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ലൈല ബീവി ആവശ്യപ്പെട്ടു.
ഇവിടെ നമ്മളിന്നിപ്പോൾ ഈ ഭാരതിപുരത്ത് നിൽക്കുന്നത് നമ്മുടെ കുളത്തൂപ്പുഴയിലുള്ള നമ്മുടെ കുറച്ച് കുട്ടികൾ, പെൺകുട്ടികൾ, അവർക്കൊരു വലിയ സാമ്പത്തിക തട്ടിപ്പിന് ഇടയായിട്ടാണ് അവർ ഏഴ് ദിവസമായി ഈ വീട്ടിൻ്റെ മുമ്പിൽ അവർ സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഇതറിഞ്ഞ് ഞാൻ ഇതിന് മുമ്പ് ഒരു ദിവസം ഇവിടെ വന്നിരുന്നു. ഇന്നിപ്പോൾ ഏഴ് ദിവസമായിട്ടും അവരുടെ ഈ സത്യാഗ്രഹം അവസാനിക്കാതെ അവരുടെ കുടുംബങ്ങളിൽ നിന്നെല്ലാം വിട്ട് അവരിങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. വന്ന് ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവരിൽ നിന്ന് പലരിൽ നിന്നും വലിയ ഭീമമായ ഒരു തുകയാണ്, ഒരു കോടിയോളം വരുന്ന തുക പലരുടെ കയ്യിൽ നിന്നും വായ്പ വാങ്ങി അവരുടെ ബാങ്കിലെ ജപ്തിയായ ലോൺ അടയ്ക്കാമെന്നും പ്രധാനമന്ത്രിയുടെ പേരിലുള്ള ഒരു ലോണ് എടുത്ത് ഇവരുടെ കടങ്ങളെല്ലാം അവർ വീട്ടിക്കോളാമെന്നും നിങ്ങൾ ഗഡുക്കളായി ഈ പൈസ അടച്ചു തീർത്താൽ മതി, നിങ്ങളെ ഞങ്ങൾ സാമ്പത്തികമായി സഹായിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ രമ്യ, ബിനു, സുമിത എന്ന് പറഞ്ഞ മൂന്ന് പേര് ഇവരിൽ നിന്ന് രൂപ കടങ്ങൾ പലരിൽ നിന്നും വാങ്ങി, സ്വർണം പണയം വെച്ചും വായ്പ എടുത്തും എല്ലാം ഇവർ കൊടുത്തു. അതിൻ്റെ രേഖയുണ്ട്. അതെല്ലാം അവർ അവരുടെ അക്കൗണ്ടിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം തുക ചോദിക്കുമ്പോൾ അവർ നിങ്ങൾ സമരം ചെയ്യരുത്, നിങ്ങ ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഇങ്ങനെയൊക്കെ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇവരെ ഇവരെ വീടുകളിൽ നിന്ന് വീട്ടിൽ കയറാൻ പറ്റാത്ത തരത്തിൽ അവരെ ഇറക്കി വിട്ടിരിക്കുകയാണ്. അവരിത്രയും കടക്കാരാണ്. അവരെ മക്കളെ പഠിപ്പിക്കാൻ നിവർത്തിയില്ല, കടക്കാടം ഇല്ലാത്തവരുണ്ട്. ഗതികെട്ടിപ്പോൾ ചിതറ കടയ്ക്കൽ വരെയുള്ള ആളുകൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു ശൃംഖലയായിട്ട് ഇതിൽ കൂടുതൽ ആളുകളുടെ നിന്നും തുക വാങ്ങിയിട്ടുണ്ട്.
ഇതിനിടയിൽ കേസിലെ മുഖ്യപ്രതി സുമിതയ്ക്ക് മുൻകൂർ ജാമ്യം നൽകാത്ത ജഡ്ജിക്കെതിരെ മോശ പരാമർശം നടത്തിയ മറ്റൊരു പ്രതി രമ്യ പ്രദീപിന്റെ ശബ്ദ സന്ദേശം പുറത്തായി.
എടി, അതുപോലെ തന്നെ ഇവർ ഈ കുടിൽ കെട്ടാതെ ഈ പ്രശ്നം ഉണ്ടാക്കാതെ ഇരുന്ന് അവർക്ക് ജില്ലാ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിപ്പോയേനെ. കാരണം ഇതെല്ലാം ഈ ലോകം മൊത്തവും കണ്ടു കഴിഞ്ഞതാണ്. അന്നേരം ജഡ്ജി വിചാരിച്ച് കാണും, പിന്നെ ആ ജഡ്ജി പിന്നെ കൊല്ലത്തെ ജഡ്ജിയാണെങ്കിൽ ഒരു അലന്ന എന്താ പറയുന്നത് ഒരു ദുഷ്ട മനസ്സുള്ള ഒരു ജഡ്ജിയാണ് എന്നാണ് ആൾക്കാർ പറയുന്നത്. എനിക്കറിയത്തില്ല, എനിക്കെന്തായാലും അവിടെ നിന്ന് ജാമ്യം കിട്ടി, പക്ഷേ എനിക്കറിയില്ല. ആൾക്കാർ പറയുന്ന ഒരു ചിന്തിച്ചതിന് ശേഷം മാത്രം എടുത്ത് തീരുമാനം എടുക്കുന്ന ഒരു സ്ത്രീയാണെന്ന്. എന്നുവെച്ചാൽ ജാമ്യത്തിനൊക്കെ ജാമ്യം തരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജഡ്ജിയാണെന്നാണ് അവർ ഇങ്ങനെ പറയുന്നത്.
സുമിതയുടെ മാതാവ് സമരക്കാർക്കെതിരെ അസഭ്യവർഷം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും സമരക്കാർ പുറത്തുവിട്ടു.
പൈസ എണ്ണി വാങ്ങിക്കുമ്പോ ഓർക്കണമായിരുന്നു. എന്റെ തന്തയ്ക്ക് പറഞ്ഞല്ലേ? അത് നിന്റെ മോള് അന്തസ്സുള്ള കുടുംബത്തിൽ ജനിച്ചതാ. ഓ, അടിച്ചേക്ക് തലയിലിട്ട്. ഞാൻ എടി, ഇങ്ങോട്ട് പെട്ടുള്ളൂ. നിനക്ക് നിന്റെ മോക്ക് അതാടി ജോലി.
കത്തീരമേ.
ഇങ്ങോട്ട്.
തട്ടിപ്പിന്റെ തെളിവുകൾ പ്രതികളിൽ നിന്നും തന്നെ പുറത്തുവരുന്ന സാഹചര്യത്തിൽ പോലീസ് നടപടി വൈകുന്നതിൽ കൂടുതൽ പ്രതിഷേധമുയരുന്നുണ്ട്. ഇതിനിടയിൽ തട്ടിപ്പിനിരയായവർ വീടിന് മുന്നിൽ നടത്തുന്ന സമരത്തിനെതിരെ മുഖ്യപ്രതി സുമിതയുടെ മാതാവ് മല്ലിക കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തനിക്ക് തട്ടിപ്പിൽ പങ്കില്ലെന്നും സുഖമില്ലാത്ത കുഞ്ഞ് വീട്ടിലുണ്ടെന്നും പരാതിയിൽ മല്ലിക പറയുന്നു. ഇവരുടെ പരാതിയിൽ അഭിഭാഷക കമ്മീഷൻ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.